കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണ് ഇത്. തൊണ്ടയിൽ എന്തെങ്കിലും വസ്തു കുടുങ്ങി ഒരാൾ ചോക്ക് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാതെ പോവുകയും ആ വ്യക്തിയെ വെള്ളം കുടിപ്പിക്കാൻ നോക്കുന്നവരാണ് നമ്മളിൽ പലരും. ആംബുലൻസ് വിളിക്കാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. കൂടെയുള്ള ആൾ ആരാണോ അയാൾക്ക് മാത്രമേ ആ വ്യക്തിയെ സഹായിക്കാൻ പറ്റൂ. ആദ്യം ആ വ്യക്തിയോട് ശക്തമായി ചുമയ്ക്കാൻ പറയണം. എന്നിട്ടും ആ വസ്തു തൊണ്ടയിൽ നിന്ന് പോയില്ലെങ്കിൽ നമ്മുടെ രണ്ട് ഷോൾഡർ ബ്ലേഡ്സിന് ഇടയ്ക്കുള്ള ആ ഭാഗത്ത് അഞ്ച് പ്രാവശ്യം വരെ ഒന്ന് ശക്തിയായി പ്രസ് ചെയ്യണം. എന്നിട്ടും പോയില്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹൈംലിക് മാനുവർ ചെയ്യണം. ആളുടെ പുറകിലേക്ക് പോയിട്ട് ഒരു കൈ ചുരുട്ടി പിടിച്ചിട്ട് മറ്റേ കൈ ജെ ഷേപ്പിൽ ഹോൾഡ് ചെയ്തിട്ട് പൊക്കിളിന് തൊട്ട് മുകളിലായി പിടിച്ച് നന്നായി ഫോഴ്സിന് അമർത്തുക. മിക്കപ്പോഴും ആ ഫോറിൻ ബോഡി പുറത്തേക്ക് പൊക്കോളും. ഇനി ആ വ്യക്തി കുഴഞ്ഞു വീണാൽ പൾസ് ഇല്ലെങ്കിൽ ഉടനെ തന്നെ സി പി ആറും സ്റ്റാർട്ട് ചെയ്യണം.